നല്ല വെട്ടമാണ് ചേതക്ക് ഓടിക്കുമ്പോൾ. നമ്മൾ ആ രാത്രിയിലത്തെ ഒരു രംഗമായി ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്മൂത്ത് റോഡാണ്. നമ്മുടെ ഗണേഷ് കുമാർ MLAയുടെ സ്ഥലമാണേ. നല്ല സ്മൂത്ത് റോഡാണ്. റോഡൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, ഫസ്റ്റ് ക്ലാസ്. അപ്പം ഇങ്ങനെയാണ് രാത്രിയിലെ വെട്ടം. സാധാരണ മൊബൈലിലൊന്നും എടുത്തു കഴിഞ്ഞാൽ ഇത്രയും വെട്ടം കിട്ടാറില്ല. ഇപ്പം നല്ല നല്ല അടിപൊളി വെട്ടമാണ്. 2-3 മോഡുണ്ട് ഈ വെട്ടത്തിന്. 3 മോഡുണ്ട് ടോട്ടൽ. പക്ഷെ നമുക്ക് ഒരു മോഡ് ഇപ്പം നമ്മളിട്ടു, 2 ഡിമ്മും ബ്രൈറ്റും, പിന്നെ സാധാരണ വെട്ടം. അത് നല്ല വെട്ടം, സാധാരണ വെട്ടം. പക്ഷെ അത് നമുക്ക് ഇപ്പം ഇങ്ങനെ ലോങ് പോകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കിടാം. ലേഡീസിന് ഓടിക്കാനാണെങ്കിലും പിന്നെ സിറ്റി ഡ്രൈവ് ആഗ്രഹിക്കുന്നവർക്ക് ഓടിക്കാനാണെങ്കിലും അതുപോലെ ഡെയിലി ഒരു 50 കിലോമീറ്റർ വണ്ടി ഡെയിലി ഒരു 50 കിലോമീറ്റർ നമ്മൾ അപ്പ് ഡൗൺ പോകുന്ന ഒരാളാണെങ്കിലും ഭയങ്കര ലാഭമാണ്. ഭയങ്കര ലാഭം എന്ന് പറഞ്ഞാൽ കൊടും ലാഭം തന്നെ. ഭയങ്കര സ്മൂത്തായിട്ടാണ് വണ്ടി പോകണം, ഒരു കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് അതായത് പിന്നെ നിർത്തിയിട്ട് സൈഡിലോട്ട് ചെരിച്ച് കഴിഞ്ഞാൽ പൊക്കാൻ ഇച്ചിരി പാടാണ്, നല്ല വെയിറ്റാണ്, ബാറ്ററിയുടെ വെയിറ്റ് ആയിരിക്കാം. കാരണം ഇത് ബജാജിൻ്റെ പ്രീമിയം ടോപ്പ് എൻഡ് വണ്ടിയാണ്. നമ്മളിപ്പം ഏകദേശം ഒരു 40 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുണ്ട്. 40 അല്ല, 40 അല്ല കേട്ടോ, ഒരു 50 കിലോമീറ്റർ. അത് ലാസ്റ്റ് നമുക്ക് ട്രിപ്പ് മീറ്റർ നോക്കുമ്പോൾ കാണാം 50 കിലോമീറ്ററോളം. ഞാൻ ഇതിൻ്റെ ഈ കമൻറ്റ് ബോക്സിൻ്റെ താഴെ ഇട്ടേക്കാം എത്ര കിലോമീറ്റർ ഓടിയായിരുന്നു ഈ ഒരു ട്രിപ്പിന്. ഇപ്പം റേഞ്ച് ഇനി 61 കാണിക്കുന്നുണ്ട്. ആ നേരെ സ്ട്രെയിറ്റ് പതുക്കെ പോണേ. 61 റേഞ്ചുണ്ട്. ചാർജ് 61% കാണിക്കുന്നുണ്ട്. നമ്മളിപ്പം എൻ്റെ ഒരു പേഴ്സണൽ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇപ്പം നമ്മൾ റേഞ്ച് നോക്കുക ഞങ്ങളോട് ഒത്തിരി പേര് റേഞ്ച് നോക്കുക. പക്ഷെ ഞാൻ ഈ വണ്ടി എടുത്തത് റേഞ്ച് എന്ന രീതിയിലല്ല. എനിക്കിപ്പോൾ റേഞ്ച് ഞാൻ എടുത്തപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഈ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എടുത്തു ഞാൻ ഫസ്റ്റ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ എടുക്കുന്നതിനും എനിക്ക് 118ഓളം റേഞ്ച് കാണിച്ചു. അത് നിങ്ങൾ ആ വീഡിയോ കണ്ടതായിരിക്കും, കണ്ടിട്ടില്ലെങ്കിൽ കാണുക, എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ ആണ്. അപ്പം 50 കിലോമീറ്റർ അല്ലെ 60 കിലോമീറ്റർ കൂടുതൽ ഡെയിലി ഓടാനുള്ളവരെടുത്താൽ മാത്രമേ നമുക്കൊരു 3 കൊല്ലം കൊണ്ട്, അറ്റ്ലീസ്റ്റ് 3 കൊല്ലം കൊണ്ട് ഇതിൻ്റെ ലാഭം കിട്ടുള്ളൂ. 5 കൊല്ലത്തെ വാറണ്ടി ഉണ്ട് വണ്ടിക്ക്. 5 കൊല്ലത്തെ വാറണ്ടി പ്ലസ് ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ഹിൽ ഹോൾഡ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. മെക്കാനിക്കലായിട്ടാണ് കൊടുത്തേക്കുന്നത്, എങ്കിലും നല്ലൊരു ഫെസിലിറ്റിയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ റേഞ്ച് നോക്കരുത്. റേഞ്ച് ഇപ്പം 127 എത്ര റേഞ്ച് കാണിച്ചാലും നമുക്കൊരു എങ്ങനെ കളിച്ചാലും ഇത്ര ഒരു ചിലപ്പോൾ ഒരു 80 കിലോമീറ്ററൊക്കെ കിട്ടുമായിരിക്കുള്ളൂ. ഈ വണ്ടിക്ക് 127 കമ്പനി പറയുന്നത്. ചിലപ്പം നമ്മൾ കയറ്റവും ഇറക്കവും ട്രാഫിക്കും എല്ലാം കൂടെ നോക്കുമ്പോൾ, ചിലപ്പം ഓടിക്കുന്ന സ്റ്റൈലും എല്ലാം കൂടെ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു 80 കിട്ടുള്ളായിരിക്കും. നമ്മൾ റേഞ്ച് നോക്കി പോയി കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ വേറൊരു കാര്യം, ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, KSEBയുടെ ഒരു പോഡോ അങ്ങനെ ഒരു സംഭവമാണ്. അതിന് നമ്മൾ 99 രൂപ മുതലുണ്ട്. റീചാർജ് ചെയ്യുവാണെങ്കിൽ ഒരു മാസത്തേക്ക് 99 രൂപയ്ക്ക് റീചാർജ് ചെയ്യുവാണെങ്കിൽ ഒരു മാസത്തേക്ക് ആ ഈ പോസ്റ്റിലുള്ള സംഭവം ഉണ്ടല്ലോ, പോസ്റ്റിൽ ഈ ബോക്സ് കണ്ടിട്ടില്ല, അതിൽ നമുക്ക് ചാർജ് ചെയ്യാം. ആ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വേണം, അത്രേ ഉള്ളൂ. അങ്ങനെ അതിപ്പം ഞാൻ നോക്കിയിട്ട് കേരളം ഒട്ടാകെ തന്നെ ഉണ്ട്. അതിൻ്റെ ലൊക്കേഷൻ ആ ഒരു മാപ്പ് ഉണ്ടെങ്കിൽ ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ പിന്നെ എന്താ പറഞ്ഞ ഇലക്ട്രോണിക് ഒരു ഈ ഒരു സംഭവമില്ലേ, ആ ഫ്രണ്ടിൽ കാണുന്ന ഒരു, ഞാൻ മറന്നു പേര്, 9,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 3 കൊല്ലത്തേക്ക് കിട്ടും. അപ്പം അതിൻ്റെ ഉപയോഗം നല്ലതാണോ ചീത്തയാണോ എന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയത്തില്ല. ഒരു മാസത്തേക്ക് വണ്ടി എടുക്കുമ്പോൾ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത് രണ്ടാമത് 9,000 രൂപ കൊടുത്ത് 3 കൊല്ലത്തേക്ക്, 3 കൊല്ലത്തേക്കാണ് 5 കൊല്ലത്തേക്കാണ് 9,000 രൂപ കൊടുത്ത പാക്ക്, ആ ഒരു പാക്ക്, അത് എന്തോ ഒരു പാക്ക്, ആ പാക്ക് എടുക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമുക്ക് ഈ പറയുന്ന KSEBയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ആ ആപ്ലിക്കേഷൻ വെച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ മൊബൈലുണ്ടെങ്കിൽ ചാർജിങ് ഈ പോകുന്നിടത്തെല്ലാം ചാർജിങ് ഉണ്ട്. മിക്ക സ്ഥലത്ത്, മിക്ക ടൗണിലും ഒരു ഒന്നോ രണ്ടോ പോസ്റ്റിൽ സംഭവമുണ്ട്. അപ്പോൾ രാവിലെ വൈകിട്ടൊക്കെ നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ, ലോങ് പോവുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പോകാമെന്നാണ്. ഞാൻ പോകുന്നതുകൊണ്ട് പോകുന്ന സമയത്ത് ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇപ്പോഴില്ല, ഒരു മാസം കഴിയുമ്പോഴത്തേനും പോകുന്നുണ്ട്. ഇപ്പം അന്നേരം നമുക്ക് ആ സമയത്ത് നോക്കാം. എന്തായാലും ഞങ്ങളിപ്പോൾ 2 പേര് വെച്ചാണ് ഈ പറയുന്ന 50 കിലോമീറ്റർ വണ്ടി ഓടിച്ചിരിക്കുന്നത്. ഇപ്പോൾ 50 കിലോമീറ്റർ ഓടിച്ച ശേഷം ഒരു ഏകദേശമാണ്, കാരണം നമ്മൾ ട്രിപ്പ് നോക്കിയിട്ടില്ല. 50 കിലോമീറ്റർ ഓടിച്ച ശേഷം നമുക്ക് 59% ചാർജ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അത് 2 പേര് പോയിട്ടാണ് ഓർക്കണം, 2 പേര് പോയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് ആ സംശയത്തിനുള്ള മറുപടി കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തീർച്ചയായിട്ടും തരും. അതിനും അടിപൊളി. രണ്ടുപേര്, ഞങ്ങൾ രണ്ട് ഇത്രയും ദിവസം ഞങ്ങൾ ഓടിച്ച രണ്ടുപേരാണ്. നാളെ മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഡ്യൂട്ടിക്ക് എനിക്കൊരു 60 കിലോമീറ്റർ അപ്പ് ഡൗൺ മിച്ചമുണ്ട്. ആ സമയത്ത് നമുക്ക് 100% ചാർജ് ചെയ്തിട്ട് ബാക്കി എത്ര കിട്ടുമെന്നുള്ളത് ആ സമയത്ത് പറയാം, ആ ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ രണ്ടുപേരാണല്ലോ പോകുന്നത്. എന്തായാലും ഓവറോള് അടിപൊളിയാണ്. അപ്പോൾ ബൈ കേട്ടോ എല്ലാവർക്കും. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം എത്ര ഇതിൽ എത്ര കിലോമീറ്റർ പോയി, എത്ര കിലോമീറ്റർ മിച്ചം ഉണ്ടായിരുന്നു, റേഞ്ച് എത്ര മിച്ചം ഉണ്ടായിരുന്നു എല്ലാം ഈ താഴെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.